ഷൊർണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വയോജന കലോത്സവം സമതാളം 2025 നടന്നു. പി മമ്മിക്കുട്ടി എംഎൽഎ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും എല്ലാ വർഷവും ഷൊർണൂർ മുനിസിപ്പൽ കൗൺസിൽ ഇത്തരത്തിലുള്ള സൗഹൃദ അന്തരീക്ഷം, മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന്, അതുപോലെ തന്നെ പഴയ അനുഭവങ്ങൾ അയവിറക്കുന്നതിന് ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ വളരെ അനിവാര്യമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ഭാഗത്തും വയോജന സൗഹൃദമാണ് ഇപ്പോൾ നമ്മുടെ സമൂഹമാകെ. വയോജന സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഭരണപരമായും അതുപോലെ തന്നെ സാമൂഹ്യപരമായും സാംസ്കാരികപരമായും ഒക്കെയുള്ള പിന്തുണ നൽകി ഈ വിഭാഗത്തെ കൂട്ടിച്ചേർത്ത് പിടിക്കാൻ, ഒറ്റക്കല്ല, ഞങ്ങൾ ഒറ്റക്കല്ല, നമ്മൾ ഒറ്റക്കല്ല, നമ്മളെല്ലാവരും കൂടി ഒരു സമൂഹമാണ് എന്ന ബോധ്യത്തിലേക്ക് വീണ്ടും വീണ്ടും അവരെ കൈപിടിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അത്തരം പദ്ധതികളാണ് നടപ്പാക്കുന്നത്.
മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന കലോത്സവം നഗരസഭാ ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിച്ചു. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിലെ ഡോക്ടർ കെ എസ് ഷാജി വയോജന ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ICDS supervisor Bindu, KSSPU block secretary E S Krishnan, KSCF ജില്ലാ പ്രസിഡന്റ് എം രാമചന്ദ്രൻ, SCFWA മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ, സ്ഥിരം സമിതി അംഗങ്ങളായ ഫാത്തിമ ഫർസാന, കെ എം ലക്ഷ്മണൻ, പി ജിഷ, കെ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഡോക്ടർ കെ എസ് ഷാജിയെ വൈസ് ചെയർപേഴ്സൺ പൊന്നാട അണിയിച്ചാദരിച്ചു. 84 വയസ്സ് പൂർത്തിയാക്കിയ വയോജനങ്ങളെ പി മമ്മിക്കുട്ടി എംഎൽഎ പൊന്നാട അണിയിച്ചാദരിച്ചു. തുടർന്ന് വയോജന സഹോദരി സഹോദരന്മാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.